ഇന്ത്യയിൽ പാകിസ്ഥാൻ എന്നു പേരുള്ള ഗ്രാമം ഏത് സംസ്ഥാനത്താണുള്ളത്? ബീഹാർ, ഗുജറാത്ത്, തമിഴ്നാട്, രാജസ്ഥാൻ. ആൻസർ ബീഹാർ. ഏറ്റവും കൂടുതൽ സസ്യങ്ങളുള്ള രാജ്യം? India, Bhutan, Brazil, Pakistan. Answer Brazil. ഏത് സംസ്ഥാനത്താണ് എലിയുടെ അമ്പലം ഉള്ളത്? ഒറീസ, കേരളം, ഗുജറാത്ത്, രാജസ്ഥാൻ. ആൻസർ രാജസ്ഥാൻ. കഴുത്ത് പ്രതിരോധത്തിനുപയോഗിക്കുന്ന മൃഗം ഏത്? പന്നി, ആന, ജിറാഫ്, ചെന്നായ. Answer giraffe. ഒരിക്കലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? പാല്, തേന്, ചോറ്, ഇറച്ചി. ആൻസർ തേന്. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്തു കാണുന്ന തിളക്കമുള്ള വസ്തു? ശനി, ചൊവ്വ, ചന്ദ്രൻ, ശുക്രൻ. ആൻസർ ചന്ദ്രൻ. വായിക്കാൻ കഴിയാത്ത അവസ്ഥക്ക് പറയുന്ന പേര്? Uraemia, leukaemia, alexia, Alzheimer's. Answer alexia. ബുദ്ധിമാന്റെ പഴം എന്ന് വിശേഷിപ്പിക്കുന്ന പഴം ഏത്? മാതളം, പേരക്ക, ഓറഞ്ച്, വാഴപ്പഴം. ആൻസർ വാഴപ്പഴം. ബിബ്ലിയോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ജന്തുക്കൾ, പുസ്തകം, സ്ഥലങ്ങൾ, ബൈബിൾ. Answer Bible. Chinese നെല്ലിക്ക എന്നറിയപ്പെടുന്ന പഴം? കിവി, മുന്തിരി, പപ്പായ, ആപ്പിൾ. Answer kiwi. ശരീരത്തിൽ പൊട്ടാസ്യം കുറയുന്നതിന്റെ ലക്ഷണമെന്ത്? തളർച്ച, അലർജി, പേശീവേദന, തലകറക്കം. ആൻസർ പേശീവേദന. കൃഷിയില്ലാത്ത രാജ്യം ഏതാണ്? Norway, Suriname, Bahamas, Vatican. Answer Vatican. 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത്? പ്ലാവ്, തേക്ക്, തെങ്ങ്, ആൽമരം. ആൻസർ തെങ്ങ്.
മീൻ കഴിച്ച ശേഷം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? മുട്ട, പാൽ, തൈര്, മധുരം. ആൻസർ തൈര്. ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല എന്നറിയപ്പെടുന്നത്? സേലം, ഇടുക്കി, വയനാട്, കോയമ്പത്തൂർ. ആൻസർ സേലം. ഏത് ജില്ലയിൽ കൂടിയാണ് ഭാരതപ്പുഴ ഒഴുകാത്തത്? തൃശ്ശൂർ, മലപ്പുറം, വയനാട്, പാലക്കാട്. ഉത്തരം വയനാട്. ഗ്രീക്ക് അക്ഷരമാലയിലെ നാലാമത്തെ അക്ഷരം എന്താണ്? Beta, gamma, delta, alpha. Answer delta. പക്ഷികളെക്കുറിച്ചുള്ള പഠനത്തിന്റെ പേരെന്ത്? സുവോളജി, കീടശാസ്ത്രം, പക്ഷിശാസ്ത്രം, സസ്യശാസ്ത്രം. ആൻസർ പക്ഷിശാസ്ത്രം. മിർമിക്കോളജി ഏത് ജീവിയെക്കുറിച്ചുള്ള പഠനമാണ്? തേൾ, മൂങ്ങ, ചിതൽ, ഉറുമ്പ്. ഉത്തരം ഉറുമ്പ്. അകാലനര തടയുന്ന ഭക്ഷണം ഏത്? ചീര, ചോറ്, പാൽ, റാഗി. ഉത്തരം ചീര. വീട്ടിൽ പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്ന മരം? വേപ്പ്, പ്ലാവ്, കൊന്ന, പപ്പായ. ആൻസർ വേപ്പ്. ജനനം മുതൽ മരണം വരെ കഷ്ടതകളും കണ്ണീരും തീരാത്ത നക്ഷത്രക്കാർ ഏത്? മകം, ഭരണി, രോഹിണി, കാർത്തിക. ആൻസർ ഭരണി. സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റാത്ത വീടിന്റെ ഭാഗം? തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ആൻസർ വടക്ക്.